ernakulam കളക്ടറേറ്റിൽ വൈദ്യുതി കുടിശ്ശിക മുടങ്ങിയത് മൂലം കെ എസ് ഇ ബി ഊരിയ ഫ്യൂസുകൾ തിരികെ ഘടിപ്പിച്ചു. ജില്ലാ കളക്ടറും കെ എസ് ഇ ബി ചെയർമാനും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പതിനാല് ഫ്യൂസുകളും തിരികെ ഘടിപ്പിച്ചത്. മാർച്ച് മുപ്പത്തിയൊന്നിനകം കുടിശ്ശിക തിരിച്ചടക്കുമെന്ന് collector N S K Umesh അറിയിച്ചു.
Because because of which dues അടച്ചവരും sometimes ഇതിൽ അഫക്റ്റ് ആവുന്നുണ്ട്. പക്ഷേ ആ, നമുക്ക് ഈ ഡ്യൂസ് ഉടനെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും എല്ലാ ഡിസ്ട്രിക്ട് ഓഫീസേഴ്സും അവരുടെ ഹെഡ് ഓഫീസ് ഹെഡ് ഓഫീസ് ബന്ധപ്പെട്ട്, ട്രിവാൻഡ്രം ബന്ധപ്പെട്ട് ഉടനെ തന്നെ ആ, അടയ്ക്കാനുള്ള നടപടി സ്വീകരിക്കും. ഓൾറെഡി രണ്ട് ഓഫീസ് അടച്ചു എന്നാണ് deputy chief engineer K S E B എന്നോട് പറഞ്ഞത്. സോ അങ്ങനെ ഒരു ആ, ഒരു ആക്ടിവിറ്റിയാണ് അത്. So hopefully things are back to normal.
Ali Akbar Shah വിശദാംശങ്ങളുമായി. അലി, ബില്ലടച്ചോ ജില്ലാ കളക്ടറേറ്റ്?
നികേഷ്, ഇന്നലെയാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ernakulam കളക്ടറേറ്റിലെ fuse K S E B ഊരിയത്. ഇന്നലെ വൈകിട്ടോടുകൂടി രാത്രിയോടുകൂടി തന്നെ രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ ഫണ്ട് ഈ ബില്ല് അടച്ചതിനെ തുടർന്ന് അവരുടെ ഫ്യൂസ് തിരിച്ചു കൊണ്ടുവന്ന് കുത്തുന്ന സാഹചര്യം ഉണ്ടായി. ഇന്നിപ്പോൾ എന്തായാലും ഊരിക്കൊണ്ടുപോയ പതിനാല് ഫ്യൂസും കളക്ടറേറ്റ് കെട്ടിടത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അത് പണം അടച്ചതിന്റെ പശ്ചാത്തലത്തിലല്ല, ഇന്നലെ കളക്ടർ പറഞ്ഞതുപോലെ കളക്ടറും കെ എസ് ഇ ബി ചെയർമാനും തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പതിനാല് ഫ്യൂസുകളും തിരിച്ചെത്തിച്ചിരിക്കുന്നത്. എത്രയും വേഗം കുടിശ്ശിക അടച്ചു തീർക്കുമെന്നാണ് കളക്ടർ പറയുന്നത്. മാർച്ച് മുപ്പത്തി ഒന്നിനകം എന്നാണ് ഇപ്പോൾ നിലവിൽ ഡേറ്റ് വെച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമുക്ക് മറ്റൊരു കെടുകാര്യസ്ഥതയുടെ വാർത്ത കൂടി ഈ കളക്ടറേറ്റ് കെട്ടിടത്തിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കളക്ടറേറ്റ് കെട്ടിടത്തിന് മുകളിലുള്ള സോളാർ പാനലാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നര കോടി രൂപ മുടക്കി നിർമ്മിച്ച സോളാർ പാനലാണ്. അന്ന് ലക്ഷ്യം വെച്ചിരുന്നത് അറുപത് കിലോ വാട്ട്സ് വൈദ്യുതി ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കും, അതിൽ നാൽപ്പത് കിലോ വാട്ട്സ് കളക്ടറേറ്റിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ഇരുപത് കിലോ വാട്ട്സ് കെ എസ് ഇ ബിയിലേക്ക് വിൽക്കുകയും ചെയ്യുമെന്നായിരുന്നു. കെടുകാര്യസ്ഥത മൂലം, കൃത്യമായി ശ്രദ്ധിക്കാത്തത് മൂലം ആകെ നാശമായ അവസ്ഥയിലാണ് ഈ ഒന്നര കോടിയുടെ solar pannel ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ എല്ലാം തകർന്ന് തരിപ്പണമായ നിലയിൽ കൃത്യമായി ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ കോടികൾ ഇത്തരത്തിൽ പല ദിക്കിലൂടെ നഷ്ടമാകുന്നത് പോലെ തന്നെ സോളാർ പാനലിന്റെ പേരിലും വലിയൊരു ധൂർത്ത് അല്ലെങ്കിൽ വലിയൊരു കെടുകാര്യസ്ഥത മൂലം വലിയൊരു നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. ഈ സോളാർ പാനലെങ്കിലും കൃത്യമായി പരിപാലിച്ചിരുന്നുവെങ്കിൽ ഇന്നുണ്ടായ ഈ നാണക്കേടിൽ നിന്നും കളക്ടറേറ്റിന് ഒഴിവാകാമായിരുന്നു. കളക്ടറേറ്റിന്റെ ആവശ്യത്തിനുള്ള വൈദ്യുതിയെങ്കിലും ഇതിൽ നിന്ന് കൃത്യമായി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. ഇതും ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അഞ്ചു മാസം കൊണ്ട് കുടിശ്ശിക വരുത്തിയ കെ എസ് ഇ ബിയിൽ കുടിശ്ശിക വരുത്തിയ ഇതേ കളക്ടറേറ്റ് മന്ദിരത്തിന് മുകളിൽ നിന്നുള്ള ദൃശ്യമാണെന്നതും ഓർക്കണം. എന്തായാലും മാർച്ച് മുപ്പത്തി ഒന്നിനകം തന്നെ നിലവിൽ നിൽക്കുന്ന കുടിശ്ശിക അടച്ചു തീർക്കുമെന്നതാണ് ജില്ലാ collector N S K Umesh വ്യക്തമാക്കുന്നത്. നികേഷ്
അലി അക്ബർ ഷാ, ഈ solar panel K S E B ഘടിപ്പിച്ചതാണോ? K C D K S E ബിയുടെ ഒരു മേൽക്കൂര പദ്ധതിയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അതിനെ ഒറ്റകുറ്റപ്പണികൾ നടത്താത്തത്?
നികേഷ് നിലവിൽ ഇവിടെ നിന്നും അറിയാൻ സാധിക്കുന്നതനുസരിച്ച് ഈ solar pannel രണ്ടായിരത്തി പതിനാറിൽ ഘടിപ്പിക്കുന്നു ഒന്നര കോടി ചിലവിൽ. ആദ്യത്തെ കുറച്ചു മാസങ്ങൾ മാത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ കൃത്യമായി പ്രവർത്തനങ്ങൾ നടക്കുകയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഈ കളക്ടറേറ്റ് കെട്ടിടത്തിലെ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലം അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തത് മൂലമാണ് ഇത്രയും വലിയൊരു നശിച്ചു പോകുന്ന നിലയിലേക്ക് ഈ ഒന്നര കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച solar pannel മാറിയത്. ഈ പറഞ്ഞതുപോലെ കളക്ടറേറ്റ് മന്ദിരത്തിന് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് പുറമെ ബാക്കിയുള്ള വൈദ്യുതി വിൽക്കാൻ കൂടി സാധിക്കുമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അത്രയും ഊർജ്ജം ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നിലയിലായിരുന്നു ഈ സൗരോർജ്ജ പാനൽ ഇവിടെ നിർമ്മിച്ചത്. എന്നാൽ എടുത്തു പറയാം, കെടുകാര്യസ്ഥത ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു നഷ്ടം ഈ സോളാർ പാനലുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ ഉണ്ടായിരിക്കുന്നത്. അതേ കളക്ടറേറ്റിലാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അഞ്ചു മാസം കൊണ്ട് കെ എസ് ഇ ബിയിൽ കുടിശ്ശിക വരുത്തി വലിയൊരു നാണക്കേട് ഉണ്ടായിരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കളക്ടർ ഈ സോളാർ പാനലുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് കളക്ടർ നൽകിയ ഉത്തരം ഉത്തരം അനർട്ടുമായി ചർച്ച ചെയ്ത് എത്രയും വേഗം ഇത് പുനരുദ്ധാരണം നടത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ്. പക്ഷേ വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഈ solar pannel ഇനി പണിയെടുത്ത് ശരിയാക്കി കൊണ്ടുവരുന്നതിനും എത്രയോ നല്ലത് പുതിയൊരു സോളാർ സിസ്റ്റം സ്ഥാപിക്കുന്നതാണ് എന്നാണ്. കാരണം അത്രയും ആ നിലയിലേക്ക് ഇത് നശിച്ചു പോയിട്ടുണ്ട്. എന്തായാലും കൃത്യമായ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും നിലവിലെ പ്രതിസന്ധി ഒരു പരിധിവരെ ചർച്ചയിലൂടെ പരിഹരിച്ചിരിക്കുകയാണ് കളക്ടറേറ്റ്. അപ്പോഴും എടുത്തു പറയേണ്ടത്, ഇപ്പോഴും ഈ പൈസ തിരിച്ചടച്ച ശേഷമല്ല ഫ്യൂസുകൾ കെ എസ് ഇ ബി തിരിച്ച് സ്ഥാപിച്ചിരിക്കുന്നത്. മാർച്ച് മുപ്പത്തി ഒന്നിനകം ഈ ഫണ്ട് അടച്ചു തീർത്തുകൊള്ളുമെന്ന ഉറപ്പിന്റെ പുറത്താണ് നിലവിൽ കെ എസ് ഇ ബി ഊരിക്കൊണ്ടുപോയ പതിനാല് ഫ്യൂസുകളും കളക്ടറേറ്റ് കെട്ടിടത്തിലേക്ക് തിരിച്ചെത്തിച്ചിരിക്കുന്നത്. നികേഷ്.
കാട്ടിലെ ആന തേവർ വലിയടാ വലി.